കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ തുഞ്ചൻ ഉത്സവം ഇന്ന് സമാപിക്കും. റെയിൽവേ മേഖലയിൽ വർഷങ്ങളോളം ജോലി ചെയ്ത രണ്ട് പ്രതിഭാധനന്മാരായ വൈശാഖനും ടി ഡി രാമകൃഷ്ണനും തമ്മിൽ നടന്ന മുഖാമുഖം വൈവിധ്യം കൊണ്ട് ശ്രദ്ധേയമായി.
നാല് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇരുപത് വർഷത്തോളം സ്റ്റേഷൻ മാസ്റ്ററായി ജോലി ചെയ്ത തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാൻ കൂടിയായ വൈശാഖനും ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തിയഞ്ച് വർഷത്തിനിടെ ദക്ഷിണ റെയിൽവേക്ക് കീഴിൽ വിവിധ മേഖലകളിൽ പത്തൊമ്പത് സ്ഥലത്ത് ജോലി ചെയ്ത ശേഷം കൂടുതൽ എഴുതാൻ വേണ്ടി ജോലി രാജിവെച്ച നോവലിസ്റ്റും വിവർത്തകനുമായ ടി ഡി രാമകൃഷ്ണനും തമ്മിലാണ് റെയിൽവേ അനുഭവങ്ങൾ എന്ന പേരിൽ മുഖാമുഖം നടന്നത്. ശക്തമായ എഴുത്തും ഉൾക്കരുത്തുള്ള നിലപാടുകളുമായി മുന്നോട്ടു പോകാൻ പ്രചോദനം തന്നത് റെയിൽവേ അനുഭവങ്ങളാണെന്ന് റെയിൽവേ ജീവിതവും അനുഭവവും പങ്കുവെച്ചുകൊണ്ട് ഇരുവരും പറഞ്ഞു. റെയിൽവേ സ്റ്റേഷൻ മാസ്റ്റർ പദവി കൊണ്ട് കൂടുതൽ ചിന്തിക്കാൻ അവസരം ലഭിച്ചുവെന്നും വായനയേക്കാളും തന്നെ എഴുതിപ്പിച്ചത് തന്റെ ആലോചനകളാണെന്നും വൈശാഖൻ പറഞ്ഞു. ഇരുന്നൂറോളം കഥകൾ എഴുതിയിട്ടുള്ള താൻ മുപ്പത്തിരണ്ട് കഥകൾ മാത്രമാണ് റെയിൽവേ പശ്ചാത്തലത്തിൽ എഴുതിയതെന്നും റെയിൽവേ കഥാകാരൻ എന്ന മുദ്ര വേണ്ടെന്നും അദ്ദേഹം നർമ്മരൂപേണ വ്യക്തമാക്കി.
അങ്ങേയറ്റം ടെൻഷൻ അനുഭവിക്കുന്ന, പിരിമുറുക്കം അനുഭവിക്കുന്ന ഒരു ജോലിയാണ് റെയിൽവേയിലെ ഏത് ജോലിയും, പ്രത്യേകിച്ചും ഗാർഡ്, സ്റ്റേഷൻ മാസ്റ്റർ, പൈലറ്റ് എന്നുള്ളത്. ഇതുകൊണ്ട് എന്ത് പറ്റുന്നു? എഴുതാനോ ചിന്തിക്കാനോ ഉള്ള ഒരു മാനസികാവസ്ഥ ഇല്ലാതെ വരുന്നു. ഡ്യൂട്ടി ഇല്ലാത്ത സമയത്ത് പോലും നമ്മളെ ഡ്യൂട്ടി വേട്ടയാടുന്നു. ഡ്യൂട്ടിയിൽ നിറഞ്ഞ ടെൻഷനാണ്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ റെയിൽവേ ആരും എഴുത്തുകാരായി വരാത്തത്. റെയിൽവേ സംബന്ധിച്ച് ഞാൻ റെയിൽവേ കണക്ഷനുള്ള കഥ ഒരു മുപ്പത്തിരണ്ട് കഥ എഴുതിയിട്ടുള്ളൂ. ഇരുന്നൂറോളം കഥകൾ ഞാൻ എഴുതിയിട്ടുണ്ടെങ്കിലും എന്നെ റെയിൽവേ കഥാകാരൻ എന്ന് പറഞ്ഞൊരു മൂലക്കിരുത്താനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ് ഇതുകൂടെ. ഏഹ് പക്ഷേ ശ്രീകുമാർ അങ്ങനെ ചെയ്യില്ല. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെ ഒരു മുദ്ര വേണ്ട.
റെയിൽവേ ജോലിയിൽ അനുഭവമുള്ളവർക്ക് ഒരിക്കലും അഹന്തയുണ്ടാവില്ല. അഹന്ത അവരിൽ നിന്ന് ഒഴിഞ്ഞു പോകും. വിനീതരാണവർ. ജീവിതാനുഭവങ്ങൾ പഠിപ്പിക്കുന്ന വൈവിധ്യം വഴി മനുഷ്യനെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നു, അദ്ദേഹം പറഞ്ഞു. ട്രാൻസ്ഫർ ചെയ്യുമെന്ന ഭീഷണിയാണ് റെയിൽവേ ജീവനക്കാർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയെന്ന് ടി ഡി രാമകൃഷ്ണൻ പങ്കുവച്ചു. Vettam news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.